ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ കൊഴിഞ്ഞു പോകുന്ന കണ്ണിമാങ്ങ വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നമ്മുടെ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാങ്ങ പെറുക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചിലത് വലുതും അതേപോലെ തന്നെ ചിലത് ചെറിയ മാങ്ങയാണ്. അതൊന്നും പ്രശ്നമില്ല. ഒത്തിരി ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയൊന്നുമല്ല, നമ്മൾ കൊഴിഞ്ഞു വീഴുന്നതാണല്ലോ. അപ്പോൾ ചെറുതായിട്ട് വാടിയിട്ടൊക്കെ ഉണ്ടാവും, അതൊന്നും സാരമില്ല. നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് വെള്ളമൊക്കെ കളഞ്ഞു വെച്ചേക്കണ മാങ്ങയാണിത്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. അതിൻ്റെ ഞെട്ടൊന്ന് കട്ട് ചെയ്ത് കളയുക. ഇനി ഇത് നടുവേ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മാങ്ങാണ്ടിയൊക്കെ എടുത്ത് മാറ്റിക്കളയാം. മാങ്ങാണ്ടി ചേർക്കണ്ട, അതിൽ ചെറിയ കയ്പുണ്ടാകും, അത് കാരണം അതെടുത്ത് മാറ്റിക്കളയുക. എന്നിട്ട് ഇത് നമുക്ക് നീളത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. ഒത്തിരി അങ്ങ് നൈസായിട്ടൊന്നും കട്ട് ചെയ്യണ്ട, കുറച്ചൊരു വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യുക. ഇതാ നോക്കിയേ, ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് നമ്മുടെ മാങ്ങ കട്ട് ചെയ്യണത്. ഇതേ വലുപ്പത്തിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാ മാങ്ങയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ മാങ്ങയെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് പുരട്ടി വെക്കണം. ഉപ്പൊക്കെ മാങ്ങയിലേക്കൊന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അളവ് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. നമ്മൾ എന്തോരം മാങ്ങ എടുക്കണോ അതിനനുസരിച്ചുള്ള ഉപ്പ് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നമുക്ക് ഒരു രണ്ട് മണിക്കൂറോളം ഒന്ന് അടച്ചു വെക്കണം. നമ്മുടെ മാങ്ങയിലേക്ക് ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് മണിക്കൂറാകുമ്പോഴേക്കും നമ്മുടെ മാങ്ങയിലേക്ക് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഊറി വരും. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വച്ചാലും മതി. സമയമുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ വയ്ക്കുക. അപ്പം ഞാനിത് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഇനി ഒരു രണ്ട് മണിക്കൂർ നമുക്ക് ഇതിങ്ങനെ വച്ചിരിക്കാം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കടുകൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അൻപത് ഗ്രാമോളം കടുകാണ് എടുത്തേക്കണത്. ഇതിലേക്ക് വേണ്ടി നമുക്ക് അൻപത് ഗ്രാമൊന്നും വേണ്ടി വരത്തില്ല. പൊടിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. മിക്സി ബൗളിലേക്ക് നമുക്ക് നമ്മുടെ കടുക് ചേർത്ത് കൊടുക്കാം. മിക്സി ബൗൾ അല്ലെങ്കിൽ നമുക്ക് അരക്കല്ലിൽ വെച്ചും പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
കടുക് പൊടിച്ചെടുക്കുമ്പോൾ ഒത്തിരി ഫൈനായിട്ട് പൊടിക്കരുത്, ചെറുതായിട്ടൊരു തരിതരിപ്പോട് കൂടി വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പൊടിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതാ ഇതേപോലെയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഒത്തിരി അങ്ങ് ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുമില്ല, പക്ഷെ നമ്മുടെ കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വന്നിട്ടുമുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അതാ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാങ്ങയുടെ പാത്രം തുറന്നു നോക്കാം. കണ്ടോ, കുറച്ച് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ അളവ് ഡിപ്പെൻസ് ആണ്, നിങ്ങൾക്ക് എന്തോരം എരിവ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളകാണ് ചേർത്തേക്കണത്. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. പിന്നെ ചേർത്ത് കൊടുക്കണത് നമ്മൾ പൊടിച്ചു വെച്ചില്ലേ കടുക്, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇപ്പം രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ മാങ്ങയും അതേപോലെ തന്നെ മുളക് പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ഇപ്പം അതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഞാനിത് കാശ്മീരി ചില്ലി പൗഡറും നോർമൽ ചില്ലിയും കൂടെ ഒന്നിച്ച് പൊടിച്ചതാണ് ചേർത്തേക്കണത്. അപ്പം അതാ നമ്മൾ പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരിക്കലും ചൂടുവെള്ളം ചേർക്കരുത്, അതേപോലെ തന്നെ പച്ചവെള്ളവും ചേർക്കരുത്. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പച്ചവെള്ളമൊക്കെ ഒഴിച്ചാൽ നമ്മുടെ അച്ചാറ് ചീത്തയായി പോകും. അത് കാരണം തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ അളവും ഡിപ്പെൻസ് ആണ്. ഞാൻ ദാ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തേക്കണത്, തിളപ്പിച്ചാറിയ വെള്ളം. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. എരിവ് കുറവാണെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കായത്തിൻ്റെയും ഉലുവയുടെയും ടേസ്റ്റ് കുറവാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ചുകൂടി കടുക് പൊടിച്ച് ചേർക്കണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ അച്ചാറ് ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയുള്ളൂ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാറ്, കണ്ണിമാങ്ങ അച്ചാറ്. നമ്മൾ വെറുതെ കൊഴിഞ്ഞു പോകണ മാങ്ങ വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം മാങ്ങയുടെ സീസൺ ആണല്ലോ. നമ്മുടെ പറമ്പിലെ മാവിൻ്റെ ചോട്ടിൽ നിറയെ കണ്ണിമാങ്ങ കൊഴിഞ്ഞു വീഴും. അത് വെറുതെ കളയാതെ ഇതേപോലെ തന്നെ അച്ചാറുണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. ചോറിനും കഞ്ഞിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.